നേരിട്ടുള്ള സൈനിക ആക്രമണങ്ങൾ, നിഴൽ യുദ്ധങ്ങളിലോ ഒളിയുദ്ധങ്ങളിലോ നിലനിന്നു പോരുന്ന സംഘർഷങ്ങൾ, പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ശത്രുത. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വിള്ളലുകൾ പഴയതിനേക്കാൾ ശക്തമായി തന്നെ തുടരുകയാണിന്ന്. ഇറാനെ ലക്ഷ്യം വെച്ച് ഇസ്രയേലും ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് ഇറാനും അവരുടെ കരുക്കൾ നീക്കുമ്പോൾ ആ നീക്കത്തിൽ ഇരു രാജ്യങ്ങളുടെയും പുത്തൻ പദ്ധതികൾ എന്താണെന്നറിയാൻ ഉറ്റുനോക്കാറുമുണ്ട് മറ്റു ലോകരാജ്യങ്ങൾ. ഇപ്പോഴിതാ ഇസ്രയേലിനെതിരെ ഇസ്രയേലിനെ നശിപ്പിക്കാനായി ഏറ്റവും പുതിയ വഴികൾ എന്തൊക്കെയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇറാൻ. ഇറാൻ പുറത്തിറക്കിയ ഒരു പുസ്തകത്തിലാണ് ഇസ്രയേലിനെ ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യാനുള്ള വഴികൾ ഇറാൻ കുറിച്ചു വെച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഉന്മൂലന പദ്ധതി, സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നാശത്തിനായുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തന്ത്രം. ഈ പേരിലുള്ള പുസ്തകം ഇറാനിൽ വെച്ച് അനാച്ഛാദനം ചെയ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇറാൻ ഇന്റർനാഷണൽ എന്ന വെബ്സൈറ്റ് പറയുന്നതനുസരിച്ച് സമീപകാല എഴുത്തുകാരനും ദീർഘകാലം ഇറാനിയൻ നയതന്ത്രജ്ഞനുമായ Ali-Asghar Mohammadi-Rad എഴുതിയ ഈ പുസ്തകമാണ് അനാച്ഛാദനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇറാനിയൻ പുണ്യനഗരമായ ഖവാമിൽ വെച്ച് പരമോന്നത നേതാവ് അലി ഖമേനിയുടെ അടുത്ത സഹായി അലിറേസ പെനാഹിയനാണ് അനാച്ഛാദനം ചെയ്തതും. കഴിഞ്ഞ രണ്ട് വർഷമായി മേഖലാവ്യാപകമായ സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ ശത്രുവിനോടുള്ള നിലപാട് മാറ്റാൻ തയ്യാറല്ലെന്നും അവരെ തുടച്ചു നീക്കാനായി വേണ്ടതെല്ലാം ചെയ്യുമെന്നും അതിൽ നിന്ന് ഒരടി പോലും ടെഹ്റാൻ പിന്നോട്ടില്ലെന്നുമായിരുന്നു പുസ്തക അനാച്ഛാദന വേളയിൽ ഇറാന്റെ നിലപാട്. അയത്തുള്ള അലി ഖമേനിയുടെയും അദ്ദേഹത്തിന്റെ മുൻഗാമിയായ റുഹുള്ള ഖൊമേനിയുടെയും ഏറെക്കാലത്തെ വീക്ഷണങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഒരു ചുവടുവെപ്പാണ് പുസ്തകമെന്ന് അനാച്ഛാദന ചടങ്ങിൽ എഴുത്തുകാരെ പ്രശംസിച്ചുകൊണ്ട് അലി റെസ പനാഹിയൻ സംസാരിച്ചു. സമീപകാല യുദ്ധത്തിൽ ഇസ്രായേലിന്റെ പരിഹരിക്കാനാകാത്ത തോൽവികൾ എന്തൊക്കെയായിരുന്നു, അത് മനസ്സിലാക്കിയ ശേഷം ഇസ്രായേൽ ഭരണകൂടത്തെ അവസാനിപ്പിക്കാനുള്ള ഇറാന്റെ സൈദ്ധാന്തികവും തന്ത്രപരവുമായ പദ്ധതികൾ എങ്ങനെ ആയിരിക്കണം എന്നൊക്കെയാണ് പുസ്തകം വിശകലനം ചെയ്യുന്നത്. പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിൽ സമീപകാല ഇറാൻ ഇസ്രായേൽ യുദ്ധവും സയണിസ്റ്റ് ഭരണകൂടത്തെ നശിപ്പിക്കാനുള്ള ഇറാന്റെ തന്ത്രവും വിശദീകരിച്ചിട്ടുണ്ടെന്ന് രചയിതാവ് കൂട്ടിച്ചേർത്തു. ഇസ്രായേലിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഇറാനിയൻ തന്ത്രത്തിന്റെ ഭാഗമാണ് തങ്ങൾ നടത്തുന്ന യുദ്ധമെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ലക്ഷ്യമെന്നും രചയിതാവ് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തെ ഇറാൻ മുഴുവൻ ലോകത്തിനും വേണ്ടിയുള്ളൊരു ഉണർത്തൽ സന്ദേശമായി പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ ഭരണാധികാരികൾ പ്രചരിപ്പിച്ച നുണകളുടെയും അതിൽ നിന്ന് ലോകം പുറത്തു കടക്കണമെന്നും പലസ്തീന്റെ അടിച്ചമർത്തലിന്റെ നിലവിളി ലോകം കേൾക്കേണ്ടതുണ്ടെന്നും രചയിതാവ് കൂട്ടിച്ചേർത്തു. മുസ്ലിം ലോകത്ത് പാശ്ചാത്യ സാമ്രാജ്യത്തിന്റെ പ്രതീകമാകാൻ ഇസ്രായേലിനെ തകർത്താൽ സാധിക്കുമെന്നായിരുന്നു മുമ്പ് ഇസ്ലാമിക വിപ്ലവത്തിന്റെ രാഷ്ട്രീയ ആത്മീയ ആചാര്യനും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആദ്യത്തെ പരമോന്നത നേതാവായ റുഹുള്ള ഖൊമേനി പറഞ്ഞിരുന്നത്. റുഹുള്ള ഖൊമേനിയുടെ കാലശേഷവും അന്ന് പറഞ്ഞ അതേ നിലപാടിൽ തന്നെ തുടരാനാണ് ഇന്നും ഇറാൻ ശ്രമിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇറാനും ഇസ്രയേലും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്ന നാളുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ ഇസ്രയേൽ രാഷ്ട്ര രൂപീകരണത്തെ അംഗീകരിച്ച ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമായിരുന്നു ഇറാൻ. മറ്റൊന്ന് തുർക്കിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് അധികാരം അവസാനിച്ചതിന് ശേഷം പലസ്തീൻ വിഷയത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിനായി രൂപീകരിച്ച ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക കമ്മിറ്റിയിലെ പതിനൊന്ന് അംഗങ്ങളിൽ ഒന്നായിരുന്നു Iran. Iran and Israel old friends new enemies എന്ന പുസ്തകത്തിന്റെ രചയിതാവായ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ എറിക് ക്വിന്റൻസ്ലാൻഡ് ഇരു രാജ്യങ്ങളുടെയും സൗഹൃദ കഥ വിശദീകരിക്കുന്നുമുണ്ട്. എന്തായാലും ഇന്ന് ബദ്ധശത്രുക്കളായ ഇവർ പരസ്പരം മത്സരിക്കുമ്പോൾ ആര് വീഴും ആര് വാഴുമെന്ന് ലോകം നോക്കിക്കാണേണ്ടത് തന്നെയാണ്.